ഇടുക്കിയിൽ നിന്നും വോട്ടെടുപ്പിന്റെ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നുണ്ട്. രതീഷ്, 64.84% ജില്ലയിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് അവിടെ നിന്ന് നൽകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജീന, ലഭിച്ച കണക്കുകൾ പ്രകാരം ഇടുക്കി ജില്ലയിൽ 66.22% വോട്ട് രേഖപ്പെടുത്തിയതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ആകെ 12,133 വോട്ടർമാരുള്ളതിൽ 5,92,996 പേർ നിലവിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഇതിൽ നഗരസഭകളിലാണ് വോട്ട് കൂടുതൽ രേഖപ്പെടുത്തിയത്. തൊടുപുഴ നഗരസഭയിൽ 72.31% വോട്ടാണ് രേഖപ്പെടുത്തിയത്. കട്ടപ്പനയിൽ 63.61% വോട്ട് രേഖപ്പെടുത്തി. ഇനി ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പ്രകാരം ഇളംദേശം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 70.26% വോട്ടാണ് ഇളംദേശം രേഖപ്പെടുത്തിയത്. തൊടുപുഴ ബ്ലോക്കിൽ 69%-ലധികം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ വോട്ടിംഗ് തുടങ്ങിയ സമയം മുതൽ മികച്ച പോളിംഗാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ ഒരു 11 മണിയോടുകൂടി വോട്ടിംഗ് നിലവാരം അല്പം കുറയുന്നൊരു ആയിരുന്നു. കാരണം പല തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്ന സാഹചര്യം ഈ വോട്ട് നില അല്പം താന്നിരുന്നു. എന്നാൽ 3 മണിക്ക് ശേഷം ഈ തോട്ടം മേഖലയിൽ നിന്നുള്ളവരെ കൂട്ടത്തോടെ ബൂത്തുകളിലേക്ക് എത്തിയതോടെ വലിയ രീതിയിലുള്ള വോട്ട് ക്യൂകൾ ഈ ബൂത്തുകൾക്ക് മുമ്പിൽ രൂപപ്പെട്ടു. അതുപോലെ തന്നെ ജില്ലയിലെ മറ്റ് മിക്ക ബൂത്തുകളിലും ഇത്തരത്തിലുള്ള വോട്ടർമാരുടെ ക്യൂ ആണ് ഇപ്പൊ നിലവിൽ കാണാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലും മികച്ച വോട്ടിംഗ് രേഖപ്പെടുത്തി. അവിടെ ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്ക് പ്രകാരം 65% വോട്ടിംഗ് പിന്നിട്ടു. ആകെ 1803 വോട്ടർമാരും 41 സ്ഥാനാർത്ഥികളാണ് ഇവിടെയുള്ളത്. അവിടുത്തെ കണക്കുകൾ, അവസാന കണക്കുകൾ വരാൻ അല്പം കൂടി വൈകും. ഈ വോട്ടിംഗ് തുടങ്ങിയ സമയത്ത് ചില ആശയക്കുഴപ്പമുണ്ടായിരുന്നു. വോട്ട് തകരാറ് പോലെ വോട്ടെടുപ്പ് ചില ബൂത്തുകളിൽ വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് പരിഹരിച്ച ശേഷമാണ് വോട്ടിംഗ് തുടങ്ങിയത്. അതുപോലെ തന്നെ മറ്റ് ചിലയിടങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയും ഉണ്ടായി. കാരണം വോട്ടിംഗ് ബൂത്തുകളിൽ വലിയ നീണ്ട ക്യൂ രൂപപ്പെടാൻ കാരണം പോളിംഗ് ഉദ്യോഗസ്ഥരാണെന്നുള്ളൊരു ആരോപണമായി ചില ഇടുക്കി ജില്ല പതിപ്പള്ളി ബൂത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിരുന്നു. എന്തായാലും കൂടുതൽ സമയം കഴിയുന്നതോടെ വോട്ടർമാർ കൂട്ടത്തോടെ ബൂത്തിലെത്തി വോട്ട് ചെയ്യുമെന്നുള്ള ഒരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വീടുകളിൽ വോട്ട് ചെയ്യാത്തവരെ കണ്ടെത്തി ബൂത്തുകളിൽ എത്തിക്കാൻ വേണ്ടി പാർട്ടി പ്രവർത്തകരും മുന്നണി പ്രവർത്തകരും വാഹനം ഉൾപ്പെടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ശരി
ജീന.
ശരി.